നമസ്കാരം. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം മൂന്നാം ഊഴം അതികഠിനമായിരിക്കുമെന്ന വാർത്ത തന്നെയാണ് അവസാന നിമിഷത്തിലും പുറത്തു വരുന്നത്. നാളെ വൈകിട്ട് ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ഭവനിലാണ് സത്യപ്രതിജ്ഞ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുന്നത്. എന്നാൽ അവസാന മണിക്കൂറുകളിൽ പോലും, അതായത് ചടങ്ങ് നടക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്, ഈ ഒരു സമയത്ത് പോലും സഖ്യകക്ഷികളുമായിട്ടുള്ള ചർച്ചകൾ എവിടെയും എത്തിയിട്ടില്ല എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പ്രധാനമായും ഏറ്റവും ചെറിയ കക്ഷികൾ പോലും ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം അത്തരത്തിലുള്ള പദവികൾ ആവശ്യപ്പെടുകയാണ്. ബി ജെ പിക്ക് അത്തരത്തിലുള്ള പദവികൾ കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. നിർമ്മലാ സീതാരാമനും അതുപോലെ തന്നെ അമിത്ഷായും മന്ത്രിസഭയിൽ പാടില്ല എന്ന് ഘടകകക്ഷികൾ ശക്തമായി ഇവിടെ നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും അവരുടെ കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനമെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. നിർമ്മലാ സീതാരാമനും അതുപോലെ തന്നെ അമിത്ഷായും മന്ത്രിസഭയ്ക്ക് പുറത്തു നിൽക്കേണ്ടി വരും എന്ന് തന്നെയാണ് അവസാന നിമിഷവും പുറത്തു വരുന്ന വാർത്തകൾ. അതുപോലെ തന്നെ നിതീഷ് കുമാർ റെയിൽവേ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വകുപ്പുകളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മൂന്ന് ക്യാബിനറ്റ് മന്ത്രി പദവികൾ നിതീഷ് കുമാറിന് വേണം. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിന് ആറോളം മന്ത്രിമാരെ വേണം എന്നാണ് ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിനാണ് ആറ് മന്ത്രിമാർ, ടി ഡി പിക്കല്ല. ടി ഡി പിക്ക് നാല് മന്ത്രിമാരെ വേണം. I T ഉൾപ്പെടെയുള്ള വകുപ്പ് ചന്ദ്രബാബു നായിഡുവിന് വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിൽ തന്നെ രണ്ട് ക്യാബിനറ്റ് പദവി വേണം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഘടകകക്ഷികൾ കൃത്യമായി വിലപേശിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ കക്ഷികൾ, അജിത് പവാർ, അതുപോലെ തന്നെ ഷിൻഡെ വിഭാഗം, എല്ലാവരും ശക്തമായ രീതിയിൽ തന്നെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. ഇതുവരെ വകുപ്പുകളുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ചർച്ചകൾ നടക്കുന്നത് ഓരോ പാർട്ടികൾക്ക്, ഓരോ കക്ഷികൾക്ക് എത്ര മന്ത്രിമാർ വീതം കൊടുക്കണം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ വിഷയത്തിൽ തന്നെ ഒരു തീരുമാനമെടുക്കാൻ അവസാന നിമിഷങ്ങളിൽ പോലും, അവസാന മണിക്കൂറുകളിൽ പോലും ബി ജെ പി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ടി ഡി പി ഇപ്പോഴും ഇടഞ്ഞു തന്നെ നിൽക്കുന്നു. ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടത് നാല് മന്ത്രിസ്ഥാനമാണ് അദ്ദേഹത്തിന്റെ പാർട്ടിക്ക്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റിന് ആറ് മന്ത്രിമാരെ ആവശ്യപ്പെടുന്നു. എന്നാൽ നാല് മന്ത്രിമാരെ ആവശ്യപ്പെട്ടു, രണ്ട് ക്യാബിനറ്റ് പദവി ആവശ്യപ്പെട്ടപ്പോൾ ഒരു ക്യാബിനറ്റ് പദവിയും ഒരു സഹമന്ത്രി സ്ഥാനവുമാണ് ഇവിടെ ബി ജെ പി ചന്ദ്രബാബു നായിഡുവിന് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നിതീഷ് കുമാർ ആവശ്യപ്പെട്ട മന്ത്രിമാരുടെ എണ്ണവും, പ്രത്യേകിച്ച് റെയിൽവേ വകുപ്പ് ബി ജെ പിക്ക് വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല. പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം ബി ജെ പിയുടെ തന്നെ കൈവശം ഉണ്ടാകണം എന്നതാണ് ബി ജെ പി ഇപ്പോൾ ആലോചിക്കുന്നത്. അത്തരത്തിലുള്ള ചില നീക്കങ്ങളാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഷിൻഡെ വിഭാഗം, അജിത് പവാർ തുടങ്ങിയ ആളുകൾ അവരൊക്കെ മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എല്ലാവർക്കും ക്യാബിനറ്റ് പദവി വേണം. എന്നാൽ എല്ലാവർക്കും കൂടെ ക്യാബിനറ്റ് പദവി വീതിച്ചു കൊടുക്കാൻ ഇല്ല, അതിനുള്ള സംവിധാനമില്ല എന്നതാണ് ബി ജെ പിയുടെ നിലപാട്. അതുപോലെ ലോക്സഭാ സ്പീക്കർ സ്ഥാനം ടി ഡി പിക്ക് വേണം എന്ന ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം വേണമെങ്കിൽ കൊടുക്കാം, സ്പീക്കർ സ്ഥാനം തരാൻ കഴിയില്ല എന്ന ഒരു നിലപാട് ബി ജെ പി അറിയിച്ചിട്ടുണ്ട്. നാളെ ഏഴ് പതിനഞ്ചിന് രാത്രി ഏഴ് പതിനഞ്ചിനാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. എന്നാൽ ഇനി ഇരുപത്തിനാല് മണിക്കൂറില്ല. ഈ ഇരുപത്തിനാല് മണിക്കൂർ പോലും ഇല്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ കൃത്യമായി ഓരോരോ പാർട്ടികൾക്ക്, ഘടകകക്ഷികൾക്ക് എത്ര മന്ത്രിമാരെ കൊടുക്കണമെന്ന കാര്യത്തിൽ പോലും തീരുമാനമെടുക്കാൻ ബി ജെ പിക്ക് ആയിട്ടില്ല. പരസ്പരം ഈ വിഷയത്തിൽ ഒരു ധാരണയിലെത്താൻ ബി ജെ പിക്കോ അല്ലെങ്കിൽ മുന്നണിയിലോ അതിന് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അമിത്ഷായുടെ കാര്യത്തിൽ, അതുപോലെ നിർമ്മലാ സീതാരാമന്റെ കാര്യത്തിൽ ഇവരെയൊക്കെ പുറത്തു നിർത്തണം എന്ന് ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ബി ജെ പിയുടെ വർഗീയ അജണ്ട നടപ്പിലാക്കാൻ ഒരു കാരണവശാലും കൂട്ടുനിൽക്കില്ല എന്ന് ചന്ദ്രബാബു നായിഡു അറിയിച്ചിട്ടുണ്ട്. അതായത് മുസ്ലിം സംവരണം എടുത്തു കളയാൻ കഴിയില്ല, അതുപോലെ സിറ്റിസൺ അമെന്റ്മെന്റ് ആക്ട് അത് നടപ്പിലാക്കാൻ കഴിയില്ല, പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ കഴിയില്ല, ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ഒരു സംവിധാനത്തിലേക്ക് പോകാൻ ബി ജെ പിക്ക് കഴിയില്ല, അതുപോലെ തന്നെ യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള മുഴുവൻ കരി നിയമങ്ങളെയും അതെല്ലാം മാറ്റിവെക്കേണ്ടി വരും. അത്തരത്തിലുള്ള നിയമങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ബി ജെ പിക്ക് അത്തരത്തിലുള്ള പല അജണ്ടകളും ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇവിടെ തീവ്ര ഹിന്ദുത്വ നിലപാടുമായി മുന്നോട്ട് പോകണമെങ്കിൽ ബി ജെ പി വേറെ വഴി നോക്കേണ്ടി വരുമെന്ന കൃത്യമായ സൂചന ചന്ദ്രബാബു നായിഡു കൊടുത്തു എന്ന വിവരം കൂടെ പുറത്തു വരുന്നു. എന്തായാലും ഈ ഒരു മന്ത്രിസഭ ഇത്തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ, ഈ തർക്കങ്ങൾ അവസാനിപ്പിക്കാതെ തൽക്കാലം തട്ടിക്കൂട്ടാനുള്ള ഒരു പരിപാടിയാണെങ്കിൽ ആറു മാസത്തിലപ്പുറം ഈ ഒരു മന്ത്രിസഭയ്ക്ക് ആയുസ് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് പല പ്രമുഖരും ഇവിടെ അഭിപ്രായപ്പെടുന്നത്. അതേസമയം അപ്പുറത്ത് ഇന്ത്യ സഖ്യം രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവായി നിയോഗിച്ചിരിക്കുന്നു. ഐക്യകണ്ഠേനയാണ് ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ആർക്കും തർക്കമില്ല. എന്തായാലും എൻ ഡി എ ഭരിക്കട്ടെ, ഭരണത്തിൽ വരട്ടെ, അവരെ കൃത്യമായി അവരെ കൊണ്ട് കാര്യങ്ങൾ വരച്ച വരയിൽ നിർത്തി കാര്യങ്ങൾ ചെയ്യിക്കാൻ ഇവിടെ ഇന്ത്യ സഖ്യം രംഗത്തുണ്ടാകും. പ്രതിപക്ഷത്തിന്റെ റോള് കൃത്യമായി നിർവഹിക്കും എന്ന ഒരു കാര്യം, അത്തരത്തിലൊരു സൂചന കൂടെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അതായത് വിലപേശാനും കുതിരക്കച്ചവടം നടത്താനും ഇവിടെ ജനാധിപത്യം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആരെയും അടർത്തിയെടുത്ത് മന്ത്രിസഭ ഉണ്ടാക്കാനുള്ള ഉദ്ദേശമില്ല. ഇനി ആരെങ്കിലും എൻ ഡി എയുടെ പ്രവർത്തനങ്ങളിൽ അസംതൃപ്തരായി പുറത്തു വരുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കക്ഷികൾക്ക്, അവരോട് പൂർണ്ണമായും വിയോജിച്ചു വരുന്ന കക്ഷികൾക്ക് ഇന്ത്യ സഖ്യത്തിലേക്ക് സ്വാഗതം എന്ന് മല്ലികാർജുൻ ഖാർഗെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങൾ കഴിഞ്ഞാൽ അതൃപ്തരായിട്ടുള്ള ആളുകൾ ഇന്ത്യ സഖ്യത്തിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ ആറു മാസത്തിലപ്പുറം എൻ ഡി എക്ക് ഭരിക്കാൻ കഴിയില്ല എന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.